അസോസിയേഷൻ എന്താ പറയുക, അർത്ഥവത്തായിട്ടല്ല എന്നുള്ള ഒരു തോന്നൽ ആദ്യം ഉണ്ടായ ആൾ ഞാനായിരിക്കും. ചിലപ്പോൾ അഹങ്കാരം പറയല്ല. 95-ലെടുത്ത മെമ്പർഷിപ്പ് അതേ വർഷം രാജിവെച്ച ആളാണ് ഞാൻ. അപ്പോൾ എന്തുകൊണ്ടാണ് നമ്മളൊരു അസോസിയേഷനിൽ മെമ്പർഷിപ്പ് എടുത്തിട്ട് അപ്പം തന്നെ രാജിവെക്കുന്നത്? ആ അസോസിയേഷൻ്റെ പ്രവർത്തനങ്ങൾ സാറ്റിസ്ഫൈഡ് അല്ലാത്തതുകൊണ്ടാണ്. അപ്പോൾ യഥാർത്ഥ പ്രശ്നങ്ങളിലേക്ക് കൂടെ നിൽക്കുന്ന തൊഴിലാളികൾ തന്നെയാണ്. അപ്പോൾ തൊഴിലാളികളാണെന്ന് കണ്ടുകൊണ്ട് കൂടെ നിൽക്കുന്ന അംഗങ്ങളുടെ അവകാശത്തിന് വേണ്ടി നിൽക്കാൻ പറ്റാത്ത ഒരു അസോസിയേഷൻ എത്ര കാലം എങ്ങനെയെല്ലാം വലിച്ചു കൊണ്ടുപോയാലും അത് നിലനിൽക്കില്ല എന്നുള്ളത് തന്നെയാണ് ഇപ്പം നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പം ഞാൻ ഇവിടെ പുരോഗമന കലാസാഹിത്യ സംഘത്തിൻ്റെ സമ്മേളനത്തിനായതുകൊണ്ട് അതിൻ്റെ പൂർണ്ണ അസോസിയേഷനാണ് ഇപ്പോഴത്തെ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയാണ് പിരിച്ചുവിട്ടെ.
മൊത്തം എല്ലാ കമ്മിറ്റി മൊത്തം വിറ്റു.
ഭരണസമിതിയാണ്, അസോസിയേഷൻ അല്ല, ഭരണസമിതി.
ഭരണസമിതി കംപ്ലീറ്റ് ആയിട്ട് എല്ലാം പിരിച്ചുവിട്ടു. ഓക്കെ, തീർച്ചയായിട്ടും ആ മെമ്പേഴ്സ് എല്ലാവരും ഒന്നിച്ച് നിൽക്കുക എന്ന് പറയുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. കാരണം നമ്മളൊരു തൊഴിൽ ഇടമാണ്, നമ്മുടെ ഒരു തൊഴിലിടമാണ്. അവിടെ എല്ലാവരും ഒന്നിച്ച് നിൽക്കണം. തൊഴിലാളികൾ, അഭിനേതാക്കളും ടെക്നീഷ്യന്മാരും ക്രിയേറ്റേഴ്സും എല്ലാവരും ഒന്നിച്ച് നിൽക്കണം. അപ്പോൾ എല്ലാവരും ഒന്നിച്ചുള്ള എല്ലാവർക്കും ഒന്നിച്ച് നിൽക്കാൻ പറ്റുന്ന, ചേർന്ന് നിൽക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു പുതിയ സമീപനം ഉണ്ടാവണം. സംഘടന വേണം, സംഘശക്തിയും ഉണ്ടാവണം. ഓരോരുത്തർക്കും ഉണ്ട് തൊഴിലവകാശങ്ങളുണ്ട്, മനുഷ്യാവകാശ അവകാശങ്ങളുണ്ട്, അങ്ങനെ എല്ലാ രീതിയിലുള്ള അവകാശങ്ങളുണ്ട്. അതിന് സംഘടന തന്നെ വേണം. പക്ഷെ തീർച്ചയായിട്ടും ഞാനൊക്കെ ആദ്യമേ പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതൊരു വ്യവസായ മേഖലയാണ്. അതിനനുസരിച്ചിട്ടുള്ള ചില ട്രേഡ് യൂണിയൻ സ്വഭാവങ്ങൾ, ഒരു പരിപൂർണ്ണ ട്രേഡ് യൂണിയൻസ് അല്ല ഞാൻ പറയുന്നെങ്കിൽ പോലും അത്തരത്തിൽ കെട്ടുറപ്പുള്ളൊരു സംവിധാനം വേണം. ഒരു വെൽഫെയർ അസോസിയേഷൻ ഒന്നും പോരാ. വെൽഫെയർ അസോസിയേഷൻ്റെ മാനദണ്ഡങ്ങൾക്കകത്ത് നിൽക്കുന്ന പ്രശ്നങ്ങളല്ല സിനിമ പോലെയുള്ളൊരു തൊഴിലിടത്തുള്ളത്, അല്ലെ ഒരു സാംസ്കാരിക വ്യവസായ മേഖലയിലുള്ളത്. അതിന് കുറച്ചുകൂടി മറ്റൊരു കാഴ്ചപ്പാട് വേണം, കുറച്ചുകൂടി കെട്ടുറപ്പുള്ളൊരു സംവിധാനം വേണം, കൃത്യമായ ജനാധിപത്യ ബോധം വേണം. അങ്ങനെയൊക്കെയുള്ള രീതിയിലുള്ള ഒരു പുതിയ അഡ്മിനിസ്ട്രേഷൻ, പുതിയ സംഘശക്തി, പുതിയ സമീപനം. ഒരുപക്ഷെ ഇപ്പം നിൽക്കുന്ന ബൈൽ ഓഫ് മെമ്മോറാണ്ടം പോലും അതിന് മതിയാവാതെ വരും. അത്തരത്തിലുള്ളൊരു സമീപനത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ഏറ്റവും നന്നായി നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റും എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഈ ഒരു അവസ്ഥ നോക്കി, മലയാളത്തിലെ അഭിനേതാക്കളുടെ ഒരു സംഘടന, അതിന്റെ ഏറ്റവും മുതിർന്ന താരം ഉൾപ്പെടെയുള്ള ആളുകൾ ഉൾപ്പെടുന്ന ഭരണസമിതി രാജിവെക്കുകയാണ്. അത് ഗത്യന്തരമില്ലാതെ രാജിവെക്കുകയാണ്. ഈ ഇത്തരം ആരോപണങ്ങൾ അതിലുള്ള ഭാരവാഹികൾക്കെതിരെ വരുന്നു, ഇത്തരം പരാതികളിൽ നടപടി എടുത്തില്ലെന്ന് ആരോപണം വരുന്നു. ഇങ്ങനെ സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങി നാണക്കെട്ട് രാജിവെക്കേണ്ടി വരികയാണ്.
അതെ, അതൊരു നാണക്കേടാണ്. ഞാൻ പറയട്ടെ, നമ്മളെല്ലാവരും ഇപ്പം ഞാനും ഇതിൻ്റെ ഇത് നേരത്തെ പറഞ്ഞത് സിനിമാ മേഖല എന്നാണ് പറഞ്ഞത്. ആക്ച്വലി സിനിമയെന്ന് പറയുന്നത് ഇത്രയും ഗംഭീരമായൊരു മാധ്യമം നമ്മളങ്ങനെ പറയാനേ പാടില്ല. പക്ഷെ ഇതിനകത്ത് പ്രവർത്തിക്കുന്ന കുറേ അധികം ആൾക്കാരുടെ കുത്തഴിഞ്ഞ ജീവിതമാണ്, കുത്തഴിഞ്ഞ ജീവിത കാഴ്ചപ്പാടുകളാണ്. അഥവാ ഏറ്റവും സ്വാർത്ഥമായിട്ടും ഏറ്റവും അഹങ്കാരപൂർണമായിട്ടുമുള്ള സമീപനങ്ങളാണ് ഈ ഇപ്പോൾ ഉണ്ടായ പ്രശ്നങ്ങൾക്ക് കാരണം.
കലാകാരൻ എന്ന് പറഞ്ഞാൽ ഡൗൺ ടു എർത്ത് ആയിരിക്കണം, എല്ലാവരെയും ഉൾക്കൊള്ളാൻ പറ്റുന്ന ഒരു മാനസികാവസ്ഥയുള്ളവരായിരിക്കണം. കല, ഞാൻ ഇതിനു മുമ്പ് ഒരു പ്രാവശ്യം പറഞ്ഞു, കല ഒരു സംസ്കരണമാണ്, കല ജീവിതത്തിനാണ്. അപ്പോൾ കല ജീവിതത്തിനാണെന്ന് അറിഞ്ഞ് ജീവിതത്തിൻ്റെ ഇടയിൽ മനുഷ്യരെ ചേർത്ത് പിടിക്കാൻ പറ്റണം. Man is a social ആനിമലാണ്. അതിൻ്റെ അകത്ത് ആ സോഷ്യൽ അങ്ങ് വെട്ടിക്കളഞ്ഞാൽ മാൻ is an animal എന്നാണ്. അപ്പം അതിലേക്ക് പോകുന്നു പലപ്പോഴും, അത് മാറണം.
ഇപ്പൊ ഈ കമ്മിറ്റി പിരിച്ചുവിട്ടത് ഇവർ ഒരു ഒളിച്ചോട്ടം നടത്തുകയാണോ ഈ കമ്മീഷന് മുമ്പാകെ, ഈ അന്വേഷണ സംഘത്തിന് മുമ്പാകെ?
എന്താണ് നിങ്ങളെ പോലെ ഉത്തരവാദിത്തപ്പെട്ടവർ ഇങ്ങനെയൊക്കെ ചോദിക്കാതെ?
അങ്ങനെയല്ല, ഈ
നമ്മളൊക്കെ ചില ടിപ്പിക്കൽ വേർഡ്സ് ഇങ്ങനെ പഠിച്ചു വെച്ചിട്ടുണ്ട്. ഒളിച്ചോട്ടം ഒന്നും ഉണ്ടാവില്ല, കാരണം ഒളിച്ചോടിയിട്ട് എങ്ങോട്ട് ഓടാനാ? നിവൃത്തിയില്ലായ്മ വരുന്നു എന്നുള്ളത് ശരിയാണ്, പക്ഷേ ആ നിവൃത്തിയില്ലായ്മയിൽ നിന്ന് നമ്മൾ പഠിക്കണം. അവരുടെയും കൂടിയാണ് സിനിമ. ഇത്രയും ഇൻഫ്ലുവൻസേഴ്സ് ആയിട്ട് ഇത്രയും സംഭാവന തന്നിട്ടുള്ള വലിയ വലിയ ഗിഫ്റ്റഡ് ആയിട്ടുള്ള ടാലൻറ്റഡ് ആയിട്ടുള്ള കലാകാരന്മാർ അവരൊളിച്ചോടിയ നമ്മളുണ്ടോ? ഇപ്പൊ ആലോചിച്ച് നോക്കൂ, മലയാള സിനിമയിൽ ഇപ്പോൾ നിൽക്കുന്ന മഹാരഥന്മാരായിട്ടുള്ള ആൾക്കാർ, ടെക്നീഷ്യൻസോ കലാകാരന്മാരോ നടന്മാരോ ആരുമാവട്ടെ, അവരില്ലാന്നൊക്കെ ഉണ്ടെങ്കിൽ മലയാളം പാതിയില്ലാന്നായി.
അല്ല, ഇനി ആരോട് ചോദിക്കും?
അതുകൊണ്ട് അതൊന്നുമല്ല, ഒളിച്ചോടലുകളൊന്നുമില്ല, തിരുത്തണം. നമ്മളുടെ മനോഭാവമാണ് തെറ്റ്, നമ്മളുടെ നിലപാടാണ് തെറ്റ്, നമ്മുടെ പെരുമാറ്റമാണ് തെറ്റ് എന്നുണ്ടെങ്കിൽ തിരുത്താനുള്ളൊരു വലിപ്പം അവനവനിലുണ്ടാവണം, അത്രയേ ഉള്ളൂ.
ഈ WCCന്ന് ഏതെങ്കിലും അംഗത്തിനെ ഈ അമ്മയുടെ പ്രസിഡന്റായിട്ട് കൊണ്ടുവരണമെന്ന് ആഗ്രഹമുണ്ടോ? അങ്ങനെ ഒരു രീതി ശരിയായ രീതി.
തീർച്ചയായിട്ടും അവരൊരു വലിയ ഇനിഷ്യേറ്റീവ് അല്ലേ കാണിച്ചത്. അപ്പൊ ഇനിയെങ്കിലും വിഭാഗീയതകൾക്കപ്പുറം ഒന്നിച്ചു നിന്നിട്ട് കൂട്ടായിട്ടുള്ളൊരു രീതി ഉണ്ടാവട്ടെ.
എന്തായാലും ഇത് പിരിച്ചുവിട്ടു. നിങ്ങൾ രാജിവെച്ച ആ അംഗത്വം വീണ്ടും പുനഃസ്ഥാപിക്കണം എന്നൊരു ആഗ്രഹം ഉണ്ട്.
എങ്ങനെയാണ് വരുന്നത്? നമ്മൾ ഒക്കെ കാണുന്ന എന്തുകൊണ്ട് ഏത് അഭിപ്രായ വ്യത്യാസങ്ങളിലാണ് നമ്മൾ മാറി നിന്നത്? ആ അഭിപ്രായ വ്യത്യാസങ്ങൾ റെക്ടിഫൈ ചെയ്തുകൊണ്ട് സിനിമയുടെ എല്ലാം നന്മയുടെ ഇടങ്ങളിലേക്ക് വരാനാണെങ്കിൽ ഞാൻ ഏറ്റവും അധികം സ്നേഹിക്കുന്ന ഒരു കലാരംഗവും ഞാൻ 30 വർഷം പണിയെടുത്തൊരു പല പരിമിതികൾക്കകത്ത് നാമമാത്രമായിട്ടാണെങ്കിലും ഞാൻ അറിയപ്പെടുന്ന ഒരു സിനിമാ നടിയും തന്നെയാണ് അല്ലേ? അപ്പോൾ ഇപ്പം മീശമാധവൻ പോലെ ഒരു സിനിമയുള്ളൂ എന്നെ റെക്കഗ്നൈസ് ചെയ്യാമെന്ന് പറഞ്ഞാൽ പോലും ഞാൻ ഒരു സിനിമാ നടി എന്നറിയപ്പെടുന്ന ആളാണ്. അപ്പോൾ അതിൻ്റെ എല്ലാ രീതിയിലും കൂടി സിനിമ അങ്ങനെ വരികയാണെങ്കിൽ തീർച്ചയായിട്ടും ഞാനുണ്ടാവും ആ കൂടെ. ഇപ്പം ഇത്രയും ദിവസം ഇത്രയും ഈ മീഡിയയോടൊന്നും സംസാരിക്കുന്ന നമ്മളൊരു ഫെയിമിന് വേണ്ടിയിട്ടൊന്നുമല്ല, വളരെ എന്താ പറയുക, ഒരു കമ്മിറ്റ്മെൻറ്റാണ്, ഒരു നിശ്ചയദാർഢ്യമാണ്, അല്ലെങ്കിൽ ഒരു ഇഷ്ടമാണ്, ഇത് റെക്ടിഫൈ ചെയ്യണം എന്നുള്ള അടങ്ങാത്തൊരാഗ്രഹമാണ്. അപ്പം അങ്ങനെയൊക്കെ നമ്മൾ ഇത്രയും മെനക്കെട്ട് ഇന്നിപ്പം നമ്മുടെ സംഘത്തിൻ്റെ സമ്മേളനം നടക്കുക, എല്ലാവരും ഉണ്ട്. അപ്പോൾ അവരുടെ കൂടെ സ്പെൻഡ് ചെയ്യേണ്ട ടൈം പോലും നമ്മൾ മീഡിയയുടെ കൂടെ കഴിയുന്നതെന്ന് പറയുന്നത് നന്നായി വരാനാ. അങ്ങനെ നന്നായി വരുന്നിടത്ത് നമ്മളുണ്ടാവും. ഇതൊരു സമരമായി ഏറ്റെടുക്കുന്നുണ്ട്, തീർച്ചയായിട്ടും നല്ല സ്ഥലത്ത് നമ്മളുണ്ടാവും.
ആരുടെയെങ്കിലും പേര് സജസ്റ്റ് ചെയ്യാനുണ്ടോ ഇനിയുള്ള ഭരണസമിതിയിലേക്ക് വരുമ്പോൾ? അങ്ങനെ മാം കാണുന്ന?
ഒരിക്കലും ഇല്ല. കാരണം ഞാൻ ആ അസോസിയേഷനിൽ നിന്നും ഇത്രയും നാളും അതിൻ്റെ പ്രവർത്തനങ്ങളിൽ നിന്നൊക്കെ മാറി നിന്ന ഒരാളെന്നുള്ള നിലയിൽ നിലവിലുള്ള കാര്യങ്ങളെക്കുറിച്ച് ഞാൻ അജ്ഞയാണ്.
അതേപോലെ WCCയുടെ മെമ്പറല്ല ഞാൻ. അപ്പോൾ കൂടുതൽ പ്രഗത്ഭരായിട്ടുള്ള എല്ലാവരും പ്രഗത്ഭർ തന്നെയാണ്. ഇപ്പം നിലവിലിരിക്കുന്നവരെ ഞാൻ തള്ളി പറയുന്നില്ല. പക്ഷേ നമ്മുടെ ചില കുത്തഴിഞ്ഞ നിലപാടുകളിൽ നിന്ന് മാറി നിന്നുകൊണ്ട് പ്രഗത്ഭരായിട്ടുള്ളവരാരാണെങ്കിലും ഞാൻ നല്ല നിലയിലാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മളതിനെ സപ്പോർട്ട് ചെയ്യും. എനിക്കല്ലാതൊരു പേരും എടുത്ത് പറയാനൊന്നും അറിയില്ല.
ഇത്തരം സംഭവങ്ങൾ നടന്ന സ്ഥിതിക്ക് ബാക്കിയുള്ള പേജുകളുണ്ട് ഹേമ കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട്, അതും കൂടെ പുറത്തുവിടുന്നത് നല്ലതല്ലേ?
അത് അതിൻ്റേതായ അർത്ഥത്തിൽ വരും, അല്ലെങ്കിൽ അതിൻ്റെ അർത്ഥത്തിൽ നടപടി ഉണ്ടാവും തീർച്ചയായിട്ടും.